Hi, welcome back to Shahis Feast and Treats. ഇന്ന് ശനിയാഴ്ച ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓഫായിരുന്നു. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ദുബായ് കറാമയിലുള്ള കാലിക്കറ്റ് പാരഗൺ റെസ്റ്റോറൻറ്റിലൊന്ന് ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അബുദാബിയിൽ നിന്ന് ഉച്ച കഴിഞ്ഞ് പുറപ്പെട്ടു. ഇവിടെ നല്ല പീക്ക് ചൂടായപ്പം അപ്പോൾ ഉച്ചയ്ക്ക് ഒക്കെ യാത്ര ബുദ്ധിമുട്ടായതുകൊണ്ട് കുറച്ച് ഉച്ച തിരിഞ്ഞ് ഉച്ച കഴിഞ്ഞ ശേഷമാണ് പോയത്. ഇന്ന് വലിയ ചൂടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളൊക്കെ യാത്രയൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. ദുബായിൽ എമിറേറ്റ്സ് മ്യൂസിയം ഓഫ് ഫ്യൂച്ചറും ബുർജ് ഖലീഫയൊക്കെ കണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ അങ്ങനെ എത്തി. ഒരു വൈകുന്നേരത്തോടെ ഞങ്ങൾ കാലിക്കറ്റ് പാരഗൺ റെസ്റ്റോറൻറ്റിൻ്റെ മുന്നിലെത്തി. ഇത് ദുബായിൽ അറിയാത്ത മലയാളികളുണ്ടാവില്ല യു എ ഇയിൽ. അത്രയ്ക്ക് എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ഫുഡ് സ്പോട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് റെസ്റ്റോറൻറ്റിലേക്ക് എൻട്രി ചെയ്തു. കയറുന്ന അവിടെ തന്നെ അവർ കുറേ കടല മിഠായികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാരങ്ങ മിഠായികളും. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. പിന്നെ അവരുടെ അവരുടെ തന്നെ കുറേ പിക്കിൾസ്, ഫിഷ് പിക്കിളുണ്ട്, നാരങ്ങയുണ്ട്, മാങ്ങയുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അത്യാവശ്യം വിലയുണ്ട്. പിന്നെ അന്ന് അവൈലബിളായ ഫിഷൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്ക് അത് നോക്കിയിട്ട് അന്നത്തെ ഫിഷ് ഏതാണെന്ന് നോക്കിയിട്ട് നമുക്ക് തവ ഫ്രൈയോ പൊതിഞ്ഞതൊക്കെ ഓർഡർ ചെയ്യാം. ഒരുപാട് സ്വീറ്റ്സും ഉണ്ട്, പലതരം ലഡുകളും പിന്നെ ബർഫികളും. ഡിഫറെൻറ്റ് ബർഫികളാണ് ശരിക്കും അവരുടെ. ഈ ടൂട്ടി ഫ്രൂട്ടിയുടെ ബർഫി, ഫിഗിൻ്റെ ബർഫി, വാൾനട്ടിൻ്റെ ബർഫി, കുറച്ചൊരു വെറൈറ്റി ബർഫികളാണ്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. ഞങ്ങൾ ഇന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് പൊറോട്ടയും ഫിഷ് മാംഗോ കറിയും ബീഫ് ബിരിയാണിയും പനീർ ബട്ടർ മസാലയും പിന്നെ മീൻ പൊള്ളിച്ചതും. ഇവരുടെ ഫിഷ് മാംഗോ കറി അടിപൊളിയാണ്. നല്ല മാംഗോ സ്ലൈസൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. പൊറോട്ടയാണെങ്കിലും നല്ല സോഫ്റ്റാണ്. Biryani, beef biryani, paneer butter masala, ഫിഷൊക്കെ നല്ല ചെറിയ ഉള്ളി ഒക്കെയുള്ള മസാല പൊതിഞ്ഞ സീബ്രീമായിരുന്നു. നല്ല സോഫ്റ്റായിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ വാഴയുടെ ഇലയുടെയും നമ്മുടെ ചെറിയ ഉള്ളിയുടെയൊക്കെ ഒരു നല്ല സ്മെല്ല്, വെളിച്ചെണ്ണയുടെയും നല്ല സോഫ്റ്റാണ് മീൻ കേട്ടോ. നമ്മളിങ്ങനെ പൊതിഞ്ഞ് പൊള്ളിക്കുന്നതുകൊണ്ടേ. ബീഫ് ബിരിയാണി ആണെങ്കിലും ബീഫൊക്കെ നന്നായിട്ട് വന്നിട്ട് നമ്മുടെ ജീരകശാലയുടെ അരിയായിരുന്നു. നല്ല ബിരിയാണിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. സൈഡ് ഡിഷ് ചമ്മന്തിയും പുളിയിഞ്ചിയും ഡേറ്റ് പിക്കിളും ഒക്കെ നല്ല ടേസ്റ്റായിരുന്നു. പൊറോട്ടയും പനീർ ബട്ടർ എൻ്റെ ചെറിയ മോനെ എവിടെ പോയാലും അതേ കഴിക്കുള്ളൂ, അവൻ്റെ ഫേവറേറ്റാ അത്. അത് റെസ്റ്റോറൻറ്റ് ഏതായാലും അവൻ ഓർഡർ ചെയ്യുന്ന സെയിം ആയിട്ടായിരിക്കും. ഫിഷ് കറി ആണെങ്കിലും മീനൊക്കെ നല്ല സോഫ്റ്റ് കിങ് ഫിഷ് ആയിരുന്നു. മാങ്ങയൊക്കെ തിൻ സ്ലൈസ് ആക്കിയിട്ട് വെളിച്ചെണ്ണയും എല്ലാത്തിൻ്റെയും കൂടി ഒരു ചേർന്ന് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല സൂപ്പർ. Thanks for watching. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much.